നമസ്കാരം. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി ചർച്ച, രണ്ടു മൂന്നല്ല ഏകദേശം ഒരാഴ്ചയായി നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഇവിടെ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തുന്നതിനെ കുറിച്ചാണ്. അബ്ദുറഹീമിന്റെ മോചനവും അതിനെ പണം പിരിച്ച മാർഗവും അതിനെ ഇറങ്ങിയ ആൾക്കാരും അതൊക്കെ ചിലർക്കൊക്കെ പ്രശ്നമാണ്. ചിലർക്ക് abdul raheem എന്നുള്ള പേര് തന്നെ പ്രശ്നമാണ്, ചിലർക്ക് സൗദി അറേബ്യ പ്രശ്നമാണ്. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അബ്ദുറഹീമിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ച ആൾക്കാർ അല്ലെങ്കിൽ അതുപോലെ പ്രവർത്തിച്ച ആൾക്കാർ, ഒരുമിച്ച് ഇറങ്ങിയ ആൾക്കാർ എന്തുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് അതുപോലെ തന്നെ മറ്റൊരു ജയിലിൽ കഴിയുന്ന nimisha priya എന്ന് പറയുന്ന ഒരു മലയാളിയായിട്ടുള്ള നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു സഹോദരിക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്നൊരു മറുചോദ്യം ചോദിച്ചുകൊണ്ട് ആ ചോദ്യത്തിന്റെ മറവിൽ മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് പെരുമാറുന്ന ചില കമന്റുകളും മിക്ക വീഡിയോകളുടെയും കമന്റായി ആ വീഡിയോയ്ക്ക് താഴെ കാണാൻ ഇടയാവുകയുണ്ടായി. ഇപ്പൊ എന്റെ വീഡിയോയ്ക്ക് താഴെയും അത്തരം കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് നിമിഷപ്രിയയെ എന്തുകൊണ്ടാണ് ആൾക്കാർ സഹായിക്കാത്തത് എന്നാണ്. നിമിഷപ്രിയയെ സഹായിക്കുന്നില്ല എന്ന് പറയുന്ന, വിലപിക്കുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് മറ്റുള്ളവരെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് nimisha priya എന്ന നമ്മുടെ സഹോദരിയെ കൈവിടാൻ അല്ലെങ്കിൽ കൈയൊഴിയാൻ മലയാളികൾ തയ്യാറല്ല. അത് മാത്രമല്ല അവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറാണ് എന്നതാണ്. പിന്നെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അതിന് രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നതിന് രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. അതിന് രണ്ടുപേരും എവിടെയാണ് എന്ന് ആദ്യം അറിയണം. abdul raheem ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലെ ഭരണ സംവിധാനങ്ങളും ഇന്ത്യൻ ഭരണ സംവിധാനങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. അതുപോലെ തന്നെ അതിലുപരി മറ്റു ചില ബന്ധങ്ങൾ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായി അവിടെ ഇടപെടാൻ സാധിക്കും. അവിടുത്തെ നിയമവ്യവസ്ഥയെ മറികടക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിലും കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് നിയമപരമായി എങ്ങനെ അത് നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും എന്നതിനെ കുറിച്ച് സംസാരിക്കാനും അങ്ങനെ ഇടപെടാനും ഒക്കെ നമുക്ക് സാധിക്കും. അതിന് തക്കമുള്ള ആൾക്കാരും ബന്ധങ്ങളും നമുക്കുണ്ട് എന്നതുകൊണ്ടാണ് അബ്ദുറഹീമിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മോചനം നമുക്ക് എളുപ്പമാകുന്നത്. അത് മാത്രമല്ല, അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹീമിന് ആരെ എന്ത് ശിക്ഷയാണോ വിധിക്കപ്പെട്ടത് അതിന് കാരണമായ ആ കുടുംബം അബ്ദുറഹീമിന് ദയാധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാൻ, വിട്ടയക്കാൻ അവർ തയ്യാറായത് കൊണ്ടാണ്. അതായത് ഇത്ര രൂപ ഞങ്ങൾക്ക് തന്നാൽ, ഇവിടെ മുപ്പത്തിനാല് കോടി രൂപയാണ്, മുപ്പത്തിനാല് കോടി രൂപ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ആ പണം സ്വീകരിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് ആ സൗദി കുടുംബം തയ്യാറായത് കൊണ്ടാണ്. അത് ശരിയാണോ തെറ്റാണോ കുറവാണോ കൂടുതലാണോ കൂടുതലാണോ എന്നുള്ളത് വേറെ നിൽക്കട്ടെ. ഏതായാലും അവർ ആ പണം സ്വീകരിക്കാൻ തയ്യാറല്ല, അബ്ദുറഹീമിനെ കൊന്നാ മതി എന്ന് തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ വധശിക്ഷ തന്നെ നടക്കുള്ളൂ. എത്ര കോടി പിരിച്ചിട്ടും കാര്യമില്ല. അപ്പോ ആ കുടുംബം മുപ്പത്തിനാല് കോടി രൂപ സ്വീകരിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ മോചിപ്പിക്കാമെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഈ പണപ്പെരിവ് നടന്നത്. abdul raheem ചെയ്ത കുറ്റം എന്താണ്? abdul raheem പരിചരിക്കപ്പെടേണ്ട ആ സൗദി പൗരൻ, ആ പൗരൻ യന്ത്ര സഹായത്താൽ മാത്രം അല്ലെങ്കിൽ അവിടെയും ഇവിടെയും ഘടിപ്പിച്ചേക്കുന്ന ചില ഉപകരണങ്ങളുടെ സഹായത്തോടെ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരു ഒരാളാണ്.
അത് മാത്രമല്ല, ആള് കുറച്ച് വയലന്റ് ആണ് എന്നാണ് കേട്ടത്. ട്രാഫിക്കിൽ അദ്ദേഹം വയലന്റ് ആയപ്പോൾ അദ്ദേഹത്തെ അതിൽ നിന്ന് തടയിടാൻ, ഒന്ന് ശാന്തനാകാൻ പരിശ്രമിക്കുന്നതിന് ഇടയിൽ പറ്റിയിട്ടുള്ള ഒരു കയ്യബദ്ധമാണ് അദ്ദേഹത്തിന്റെ മരണം. അതാണ് അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം നടന്നത്. പക്ഷേ സൗദി നിയമം അനുസരിച്ച് ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് വധശിക്ഷ ലഭിക്കും. അതാണ് അവർ ചെയ്തത്. അപ്പൊ അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം അപ്പീലെല്ലാം തള്ളപ്പെട്ടു, എല്ലാം തള്ളപ്പെട്ടു. ആ അദ്ദേഹം ആ മരണശിക്ഷ കാത്ത് കിടക്കുന്ന സമയത്താണ് ആ കുടുംബം ആ ദയാധനം സ്വീകരിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ വിടാം എന്ന് തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് കേരളം ഒറ്റക്കെട്ടായി പിടിച്ചുകൊണ്ട് ആ പണത്തിന്റെ പിന്നാലെ പോയതും അത് കണ്ടെത്തിയതും റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള പരിശ്രമം തുടരുന്നതും. എന്നാൽ ഇതുപോലെയല്ല നിമിഷപ്രിയയുടെ കാര്യം എന്ന് പറയുന്നത്. നിമിഷപ്രിയയുടെ കാര്യം ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല. നിമിഷപ്രിയ അവിടെ ഒരുപാട് അനുഭവിച്ചു. അവിടെ ഒരുപാട് ആ യമനി പൗരൻ ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചു, മറ്റു പല കാര്യങ്ങളും ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടി, നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു, ഭാര്യയാണെന്ന് വരെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സംഭവങ്ങളെക്കുറിച്ചും അവിടെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും എനിക്കൊരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സഹോദരിയെക്കുറിച്ച് അനാവശ്യ സന്ദർഭത്തിൽ അനാവശ്യമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. നമുക്ക് അവരുടെ മോചനത്തിലേക്ക് തന്നെ വരാം. എന്താണ് അവർ ചെയ്തത്? അവരുടെ പേരുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഒരു യമനി പൗരനെ കൊന്നു എന്നത് തന്നെയാണ്. ഓവർഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി ആ മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ സൂക്ഷിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് കേസ്. കഷ്ണങ്ങളായ മൃതദേഹം വാട്ടർ ടാങ്കിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതൊരു കൊലപാതകമാണ്. ഇങ്ങനെ ഇത്രയും വലിയൊരു കൊലപാതകം നടക്കുമ്പോൾ അത് തെളിവ് സഹിതം പിടിക്കുമ്പോൾ അത് എന്തിന്റെ അടിസ്ഥാനത്തിലായാലും അതിൽ ബന്ധപ്പെടാൻ കുറച്ച് പ്രയാസങ്ങളുണ്ട്. മാത്രമല്ല, ഇവിടെ നിമിഷപ്രിയ മാത്രമല്ല, ഒരു യമനി മറ്റൊരു ഒരു ലേഡിയുണ്ട്, അവരും കൂടി ഇതിൽ പങ്കാളിയാണ്. അവർക്കും വധശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരാണ് അവിടെ വധശിക്ഷയ്ക്ക് ലഭിച്ച് കിടക്കുന്നത്. അപ്പൊ നിമിഷപ്രിയയെ ദയാധനം സ്വീകരിച്ച് അവരെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ കൊല്ലപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങൾ തീരുമാനിക്കണം. ഞങ്ങൾ ഇത്ര രൂപ ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായി തന്നാൽ, ദയാധനമായി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാം എന്നവർ പറയണം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇതാണ് പ്രധാനമായ വ്യത്യാസം. ഈ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ ആ സൗദി കുടുംബം അത് തീരുമാനമെടുത്തു. ആ തുക കൂടുതലോ കുറവോ അതിനുള്ള അതൊക്കെ വേറെ വിഷയമാണ്. അവർ ചെയ്തത് ക്രൂരതയാണ്, ഒരു പാവപ്പെട്ട കുടുംബമാണ്, അവരുടെ മേൽ ഇത്രയും വലിയൊരു ഇത് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല എന്നറിയാം. അപ്പോൾ ആ ഒരു നിലയിൽ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, അത് വേറെ സംസാരിച്ച വിഷയമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ സമ്മതിച്ചല്ലോ, അതൊരു ആശ്വാസം. ഇവിടെ നിമിഷപ്രിയന്റെ കാര്യത്തിൽ ഈ സമയം വരെ ആ കുടുംബം അതിന് തയ്യാറായിട്ടില്ല. അവരതിന് തയ്യാറാകാൻ മറ്റുള്ളവർക്ക് നിർബന്ധിക്കാനും കഴിയില്ല, ഗവൺമെന്റ് നിർബന്ധിക്കാൻ കഴിയില്ല. ഈ സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം പോലെയല്ല യമനും തമ്മിലുള്ളത്. യമൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആഭ്യന്തര യുദ്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല, മറ്റു രാജ്യങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാതെ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊന്നും ഇപ്പൊ നടക്കുന്നില്ല, ഇടപാടുകളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിസ പ്രശ്നങ്ങളും അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് നിമിഷപ്രിയന്റെ മകളെ കൂടി കൊണ്ടുപോകാൻ അമ്മ പരിശ്രമിക്കുമ്പോൾ മകളെ കൊണ്ടുപോകാൻ കഴിയാതിരുന്നത്. അമ്മയ്ക്ക് തന്നെ അങ്ങോട്ട് യമനിലേക്ക് പോകാനുള്ള ഒരു പെർമിഷൻ ഒരുപാട് കണ്ടീഷനോടുകൂടിയാണ് വെച്ചത്. അതിനും ചില പ്രത്യേക കാരണങ്ങളുണ്ട്. കാരണം ഒരു കോടതിക്കും നിർബന്ധിച്ച് നിങ്ങൾ പണം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറയാൻ പറ്റൂല. ഇവിടെ നിമിഷപ്രിയന്റെ അമ്മയും അല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ളവരുമൊക്കെ ഈ കൊല്ലപ്പെട്ട യമനിയുടെ വീട്ടിൽ ചെന്ന് അവരെ കരഞ്ഞ് കാല് പിടിച്ചാൽ അവരുടെ മനസ്സലിയുമെന്നുണ്ടെങ്കിൽ ആ നിമിഷപ്രിയ രക്ഷപ്പെട്ടു, അതേ പറയാനുള്ളൂ. അതേ ഉള്ളൂ ഇവിടെ മാർഗം. അതല്ലെങ്കിൽ അവർ സ്വയമേവ പറയണം, ഇത്ര രൂപ ദയാധനം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അത് ശിക്ഷ ഒഴിവാക്കി തരാൻ സമ്മതി സമ്മതിക്കാമെന്ന്. ഇത് രണ്ടും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാകും എന്നതാണ് വസ്തുത. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ദയാധനം കൊടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറാണ് പ്രമുഖ വ്യവസായമായിട്ടുള്ള m a yusuff ali എന്ന് കുറച്ച് മുമ്പ് തന്നെ ഒരു ശ്രുതി പറഞ്ഞിരുന്നു. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, വാർത്തകൾ വന്നിരുന്നു. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പണം ചെലവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ പണം ലുലു കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നതായിട്ട്. അപ്പോൾ ഒരു പണപ്പിരിവിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഒരുപക്ഷെ അതിലേറെ ഒരു വലിയ തുകയാണ് അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ നമ്മൾ കൂടി ഒന്ന് കോപ്പറേറ്റ് ചെയ്താൽ മതിയാവും. ഒരാൾ ചെയ്യാൻ തയ്യാറാണല്ലോ. അപ്പോൾ അതാരും പരിശ്രമിക്കാഞ്ഞിട്ടല്ല. ഇവിടെ അബ്ദുറഹീമിനെ രക്ഷിക്കാനായിട്ട് ഇവിടെ ഒരു ഒരു കൂട്ടായ്മ ഉള്ളത് പോലെ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ടും ഒരു വലിയൊരു കൂട്ടം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. പക്ഷെ ആ കൂട്ടത്തിൽ ജാതിയും മതമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അബ്ദുറഹീമിനെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നവരിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമാനുണ്ട്. അതുപോലെ നിമിഷപ്രിയന്റെ കൂടെയും അങ്ങനെ തന്നെ ഉണ്ട്. ഇവിടെ കമന്റ് എഴുതുന്ന കുറെ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു വേർതിരിവ്, ഹിന്ദു മുസ്ലിം എന്നുള്ള പേരിന്റെ ഒരു വേർതിരിവ്. ബാക്കിയുള്ളവർക്കൊന്നും അതില്ല, ജീവിക്കുന്നവർക്കതില്ല. ഈ കമന്റ് എഴുതുന്നവര് വെറുതെ ഡയലോഗ് അടിച്ച് പോകുന്നവർ ഓർക്കാത്ത അവർക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട്. സുപ്രീം കോടതി ജഡ്ജായിരുന്ന റിട്ടയർഡ് ആയിട്ടുള്ള കുര്യൻ ജോസഫ് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പറ്റൂ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പക്ഷെ സർക്കാരിനൊന്നും ചെയ്യാത്ത ഒരു നിസ്സഹായ അവസ്ഥയുണ്ട്. ഗവൺമെന്റ് തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നിമിഷപ്രിയ എന്ന പെൺകുട്ടി അവിടെ ഒരുപാട് ശാരീരിക പീഡനം അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മറ്റ് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാര്യമൊക്കെ ശരി, നാട്ടിൽ വന്നിട്ട് അവരുടെ കച്ചവടവും കാര്യങ്ങളും ലെവലാക്കാൻ വേണ്ടി നിമിഷപ്രിയ വീണ്ടും യമനിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അവിടെ ചെന്നപ്പോ ആ യമനി പൗരൻ നിമിഷപ്രിയ ട്രാപ്പിലാക്കി എന്ന് പറയുന്നു. ശരിയാണ്, മറ്റൊരു രാജ്യത്ത് ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്പോൺസർഷിപ്പും മറ്റു കാര്യങ്ങളും അല്ലാതെ പറ്റില്ലല്ലോ. ഒരുതരം അടിമത്ത ഒരു രീതിയാണ് അവിടെ ഉള്ളത്. വിശേഷിച്ച് ഇന്ത്യയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത, മറ്റു രാജ്യങ്ങളുമായി ബന്ധമില്ലാത്ത ഒരുമാതിരി വടക്കൻ കൊറിയയെ പോലെയുള്ള ആ ഒരു രാജ്യത്ത് ചെന്ന് ചാടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുപാട് പരിധികളും പരിമിതികളും ഉണ്ടാവും. അതുകൊണ്ട് പലതിനും വഴിപ്പെട്ട് കൊടുക്കേണ്ടി വന്നേക്കാം. എന്തായാലും ഗത്യന്തരമില്ലാതെ അവർ യമനി പൗരനെ കൊന്നു എന്നത് കുറ്റം തന്നെയാണ്. അവർ നേരത്തെ പരാതി കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്നു. അതിന്റെ വസ്തുത ഒന്നും എനിക്കറിയില്ല. നിമിഷപ്രിയയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അതിന്റെ നിമിഷപ്രിയയുടെ ഭാഗമായി വരുന്ന കഥകളിൽ നിന്ന് മനസ്സിലാകുന്നത് മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് അവിടെ നിന്ന് പാസ്പോർട്ടുമായി കടന്നപ്പോൾ പിടിച്ചു എന്നാണ്.
എന്നാൽ വാട്ടർ ടാങ്കിൽ നിന്ന് വെട്ടിനുറുക്കപ്പെട്ട ശരീരം കണ്ടെത്തിയത് പിന്നെ തെളിവായിട്ട് എടുക്കാൻ കഴിയില്ലേ? അപ്പോ അതിനും കൂടെ സമാധാനം പറയണ്ടേ? അത്രത്തോളം ഒരു കുറ്റമാണ്. രണ്ട് രാജ്യമാണ്, രണ്ട് സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലെ കാര്യം നടക്കൂ. പക്ഷെ പൊതുവായിട്ട് ഒരു കാര്യമുണ്ട്, നമുക്ക് ഒരു പ്രതീക്ഷയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ കുടുംബത്തെ ഏതെങ്കിലും രീതിയിൽ അനുനയിപ്പിച്ചുകൊണ്ട് ആ നഷ്ടപരിഹാരമായി കുറച്ച് പണം വാങ്ങിക്കൊണ്ട് ആ നിമിഷപ്രിയയ്ക്ക് മോചനം കൊടുക്കാം എന്നവർ സമ്മതിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് abdul raheem ഒരു മുസ്ലിം ആയതുകൊണ്ട് എന്തൊക്കെയാ അങ്ങ് ചെയ്തു എന്നും നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ഇറങ്ങിയത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ നോക്കാത്ത ആൾക്കാർ തന്നെയാ. അബ്ദുറഹീമിന് വേണ്ടി അത് തന്നെയാ. ഒരു കഷ്ടപ്പാട് വരുമ്പോഴും ഒരു ദുരിതം വരുമ്പോഴും ഒരു പ്രശ്നം വരുമ്പോഴും അല്ല ഈ ജാതി മതമൊക്കെ. അതൊക്കെ വോട്ടിന് വേണ്ടിയിട്ട് ചിലരൊക്കെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതെല്ലാവരും ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ചിലരൊക്കെ വിഷവത്തായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ട് നടന്ന് കണ്ട വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റുകൾ ഇട്ടിട്ട് അവർ സ്വയം നാറാൻ ശ്രമിക്കാൻ നിൽക്കാതെ വസ്തുതകൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ അബ്ദുറഹീമിന്റെ ജീവനെ പോലെ തന്നെ നിമിഷപ്രിയയുടെ ജീവനും വിലപ്പെട്ടതാണ്. അബ്ദുറഹീമിന്റെ ജീവൻ രക്ഷിച്ചതുപോലെ തന്നെ നിമിഷപ്രിയയുടെ ജീവനെ രക്ഷിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇനി പണം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബോച്ചയല്ല എല്ലാവരും ഇറങ്ങും. കാര്യം നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഇപ്പൊ ഇല്ല. പണം തന്നാൽ വിട്ടയക്കാമെന്നൊരു വാക്ക് അവരുടെ കുടുംബം പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇനി പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ പ്രാർത്ഥിക്കുക. അതാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.